ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുക്കറിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമുക്ക് പെട്ടെന്ന് ഈ മട്ട റൈസൊക്കെ വേവാൻ ഒരുപാട് സമയമെടുക്കുമല്ലേ? അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കറിനകത്ത് ചോറെങ്ങനെ ഇതുപോലെ ഒന്നൊന്നിനോടൊട്ടാത്ത വിധം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഇന്ന് രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കപ്പിന് രണ്ടര കപ്പ് അരി കേട്ടോ. മട്ട റൈസാണ് എടുത്തിരിക്കുന്നത്, പാലക്കാട് മട്ട റൈസ്. ഇത് വേവാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് നഷ്ടവും അതുപോലെ തന്നെ സമയനഷ്ടമാണ്. അപ്പോൾ ഈ റൈസൊക്കെ നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ കുക്കറാണ്, അഞ്ച് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് അതിനകത്താക്കി ഞാൻ വെക്കുന്നത്. അപ്പോൾ ഒരുപാട് നിറച്ച് വെള്ളം വെക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം വെക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വിസിൽ വരുന്ന സമയത്ത് മൊത്തം ചീറ്റിപ്പോവും. അപ്പം നമ്മളിത് വെച്ച് ലോ ഫ്ലെയിമിൽ, ഒരുപാട് ലോ ഫ്ലെയിമല്ല, മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് ഇത് രണ്ട് വിസിൽ, രണ്ടേ രണ്ട് വിസിൽ മാത്രം വരാൻ അനുവദിക്കാവുള്ളൂ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം കേട്ടോ. ഒരുപാട് വിസിൽ അടിച്ചിട്ട് പിന്നെ ചോറ് വേവിച്ചങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ രണ്ട് വിസിൽ വന്നു. ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫുള്ള് ആവി പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഫുള്ള് ആവി പോയതിന് ശേഷം നമുക്കിതുപോലെ തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം ചോറൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ ചോറ് വെക്കുന്ന വലിയ ചെരുവത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ചോറെല്ലാം അതിലേക്ക് മാറ്റി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആ കുക്കറിൽ തന്നെ ഒഴിച്ച് ആ അടിയിൽ കിടക്കുന്ന ചോറും എല്ലാം കൂടെ കൂടി കലക്കിയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഈ കണ്ടില്ലേ, ഇനി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ അധികം വെള്ളം ഒഴിക്കേണ്ട ഒഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനി അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ഇത് കണ്ടില്ലേ, ചോറെല്ലാം നല്ല ഒന്നൊന്നിനോട് മുട്ടാത്ത വിധമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ, ഒന്നൊന്നിനോട് ഒട്ടാത്ത വിധം. അപ്പോൾ ഇനി ഇതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ആ ഒരു സമയത്ത് ഞാൻ നിങ്ങളെ നല്ല അടിപൊളി ഒരു മെഴുക്കുവരട്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് ചൂടായി വന്നു കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലും ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുകൊക്കെ നല്ലവണ്ണം ഒന്ന് പൊട്ടട്ടെ. ഇത് വേറെ മെഴുക്കുവരട്ടിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്കും ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അതുപോലെ ടേസ്റ്റാട്ടോ. ഇനി ഞാൻ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചേറെ ഇട്ടിട്ടുണ്ട്, കാരണം ഫ്രിഡ്ജിൽ ഒരു തേങ്ങയുടെ പകുതി മുറി ഉണ്ടായിരുന്നു, കുറേ നാളായതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങെടുത്ത് അരിഞ്ഞ് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല അസാധ്യ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ. ഒരുപാട് ചേരുവകളൊന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഈ തേങ്ങാക്കൊത്ത് മാത്രം ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. എങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് നല്ലോണം ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒരു കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കറിവേപ്പിലയും ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ സവാളയൊന്നും ഒരുപാട് വഴലേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഓൾറെഡി പാവയ്ക്കായ്ക്ക് നമ്മൾ പാവയ്ക്കായും ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ സവാളയും നല്ലവണ്ണം വെന്ത് വന്നോളും. നമ്മൾ ഈ മെഴുക്കുവരട്ടിക്കകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, വെള്ളം ഒഴിക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാവയ്ക്ക അരിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഇച്ചിരി ഉപ്പുകൂടി ഇട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ കയ്പ്പെല്ലാം തന്നെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മെഴുക്കുവരട്ടിക്കായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, പാവയ്ക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മൂടി വെച്ചൊന്നുമല്ല വേവിക്കുന്നത്, ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് വെച്ച് തന്നെയാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. അപ്പോൾ മുന്നേ ഒരു ദിവസം ഞാൻ ഈ ചാനലിൽ തന്നെ ഈ പാവയ്ക്ക മെഴുക്കുവരട്ടിയുടെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പാവയ്ക്ക മെഴുക്കുവരട്ടിയും ചൂട് ചോറും കൂടെ മതി, വേറെ ഒന്നും വേണമെന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഴുക്കുവരട്ടികളെല്ലാം തന്നെ. കോവയ്ക്ക, പാവയ്ക്ക, അതുപോലെ അച്ചിങ്ങ പയർ, ബീൻസ്, ഇതെല്ലാം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു സംഭവം മാത്രം മതി എനിക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഇതാണ്ടില്ലേ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചോറ് അവിടെ തിളച്ച് കാണും. വെറും കുറച്ച് സമയം മതി കേട്ടോ, അധികം സമയത്തിൻ്റെ ആവശ്യം പോലുമില്ല. കണ്ടില്ലേ, നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചിട്ടില്ല. അല്പം മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ചോറിനി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചോറും ഇതാ നല്ലവണ്ണം വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും വെന്ത് പോവോ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ റൈസിൻ്റെ വേവ് ഒന്ന് രണ്ട് വട്ടമെങ്കിലും നിങ്ങൾ മുന്നേ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ വേവ് അറിയാമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ രണ്ട് വിസിലടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കുക്കർ അതിൻ്റെ എയർ കളഞ്ഞതിന് ശേഷം തുറന്നെടുക്കേണ്ടി വരും. ഓരോ ചോറിൻ്റെ വേവിനനുസരിച്ച് വേണം. ഇതിപ്പോൾ രണ്ട് വിസിൽ മാത്രമേ, അത്യാവശ്യം നല്ല വേവുള്ള അരിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളതനുസരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചോറെല്ലാം നമ്മൾ നല്ലോണം ഊറ്റി വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒന്നൊന്നിനോടൊട്ടാത്ത വിധമുള്ള ചോറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഈ നമ്മുടെ ചോറൊക്കെ വെക്കാൻ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ. Thanks for watching.